മദ്യം അല്ലെങ്കിൽ ഇതുപോലെയുള്ള ബിസിനസ്സുകൾ എന്ന് പറയുന്നത് നല്ല രീതിയിൽ പ്രോഫിറ്റ് ഉണ്ടാക്കുന്ന ഒരു ബിസിനസ്സാണ്. 100% അത് ശരിയാണ്. തന്നെ ജിന്ന്, റമ്മ് ഒക്കെ ക്രിയേറ്റ് ചെയ്യുന്ന ഒരു ഡിസ്റ്റിലറിയാണ്. അപ്പം നമ്മുടെ തന്നെ ഒരു ഓൺ ബ്രാൻഡ്, ഇപ്പം മന്ദാകിനി, കൊമ്പൻ എന്നൊക്കെ പറഞ്ഞ് പല ബ്രാൻഡുകൾ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് സംതിങ് വെറൈറ്റി ആയിട്ട് നമ്മളൊരു ഡിസ്റ്റിലറി കൊണ്ടുവരും. പ്രോപ്പറായിട്ടുള്ള ലീഗൽ പേപ്പേഴ്സും കാര്യങ്ങളും ഉണ്ടെങ്കിൽ ആ നാട്ടിൽ പിന്നെ ചായ ഉണ്ടാക്കുന്ന പോലെ തന്നെയാണ് ഈ distillery. I meeting Nithin Sajeev, my husband. My ഹസ്ബൻഡിൻ്റെ തോട്ടിൽ നിന്നാണ് എൻ്റെ തോട്ടുകൾക്ക് ജനനം വന്നത്. കഷ്ടപ്പെട്ട് നോക്കുന്ന ഒരു അമ്മയെടുത്ത് എനിക്ക് ഇപ്പം എനിക്ക് MBA എടുക്കണം, അങ്ങനെയുള്ളൊരു പ്രൊഫഷൻ എടുക്കണമെന്ന് പറയാനൊരു ചോയ്സ് എനിക്കില്ല.
ഇപ്പൊ അമ്മ എന്താ പറയാ അപ്പൊ?
എൻ്റെ മകളൊരു entrepreneur ആയെന്ന് വളരെ പ്രൗഡായിട്ട് എൻ്റെ അമ്മ പറയാറുണ്ട്. അപ്പോൾ അവിടുത്തെ എൻ്റെ സ്ട്രഗിള്, അവിടെ ഒരുപാട് റേസിസവും അങ്ങനത്തെ പല, കാരണം ഞാൻ ഒരാൾ മാത്രമേ ഏഷ്യൻ ഉണ്ടായിരുന്നു, ബാക്കിയെല്ലാം അവിടുത്തെ ആൾക്കാർ തന്നെയായിരുന്നു, ബ്രിട്ടീഷ് ആൾക്കാർ തന്നെയായിരുന്നു. ഒരു പൗണ്ട് അക്കൗണ്ടിൽ വെച്ചിട്ട് ജീവിച്ച കാലങ്ങൾ ഞങ്ങൾക്കുണ്ടായിരുന്നു. ലാഭം അല്ലെങ്കിൽ യുകെയിൽ ഒരിക്കലും business മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല. കാരണം നമുക്ക് ഇവിടെയുള്ള എക്സ്പെൻസ് അല്ല അവിടെയുള്ളത്. റെന്റ് തന്നെ വരും 3-4-5 ലക്ഷം രൂപ ഒരു മാസം റെന്റ് തന്നെ വരും. ഞങ്ങൾക്ക് ഞങ്ങളുടെ മോൾ എത്ര ഇമ്പോർട്ടൻ്റ് ആണോ അതുപോലെ തന്നെയാണ് ഈ ബിസിനസ്സും. ഞങ്ങൾ ഈ കമ്പനിയിൽ തന്നെ ഞങ്ങൾ എന്ത് ചെയ്യും, അവർക്ക് വിസയും സെറ്റ് ചെയ്ത് കൊടുക്കും. ആ വിസയിൽ അവർക്ക് ഫാമിലിയായിട്ട് യുകെയിലേക്ക് മൂവ് ചെയ്യുകയും ചെയ്യാം. ഞങ്ങൾ എന്ത് ചെയ്യും, നല്ല രീതിയിലൊരു ട്രെയിനിങ് കൊടുക്കും അവർക്ക്. അവർക്ക് യുകെയിൽ വന്ന് എങ്ങനെ റൺ ചെയ്യാം എന്നുള്ളതിൻ്റെ കംപ്ലീറ്റ് ട്രെയിനിങ്ങും കാര്യങ്ങളും കൊടുത്ത് അവരെ ഞങ്ങൾ അതിന് പ്രാപ്തരാക്കുകയും ചെയ്യും.
ആ business റൺ ചെയ്യാൻ.
ഡിസ്റ്റിലറിയിൽ പ്രൊജക്റ്റുകളൊക്കെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള നല്ല ഇൻവെസ്റ്റേഴ്സിനെയൊക്കെ ഞങ്ങൾ വെൽക്കമിങ് ചെയ്യുന്നുണ്ട്. ആർക്കെങ്കിലും ഇതുപോലെ നമ്മുടെ പ്രൊജക്റ്റിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ more than happy to welcome.
Hi, hello viewers, welcome to our show Untold with Ajin. ഇന്ന് നമ്മുടെ കൂടെ കുറച്ച് അൺടോൾഡ് സ്റ്റോറീസ് പറയാനുള്ളത്, ഷീസ് ഫ്രം UK, ഒരു entrepreneur ആണ്. So let me welcome Aleena. So hi.
Hi.
ഈ യുകെയിൽ പോവാന്ന് പറഞ്ഞാൽ ഇപ്പൊ ഭയങ്കരമായിട്ട് എല്ലാവരും കോമൺ ആയിട്ട് ചിന്തിക്കുന്ന കാര്യം, നീ എവിടെ പോകണം? യുകെ പോകണം. It's like UK പോവാന്ന് പറയണത് തന്നെ ഒരു പ്രൊഫഷനായിട്ട് നിൽക്കുന്ന ഒരു സമയം കൂടിയാ.
അതെ.
അവിടെ പോയിട്ട് business തുടങ്ങാന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ റിസ്ക് ആയിരിക്കും. ഈ റിസ്കിനേക്കാൾ ഉപരി അത് എടുക്കാനുള്ള ഒരു മൈൻഡ് സെറ്റ് ശരിക്കും പണ്ടോട്ടേ ഉണ്ടായിരുന്നു?
ഇല്ല, എനിക്കത് പണ്ട് തൊട്ടേ ഇല്ല. ഞാൻ ഒരു business ഫാമിലിയിൽ നിന്ന് വന്ന ആളുമല്ല. After I meeting Nithin Sajeev, my husband, my ഹസ്ബൻഡിൻ്റെ തോട്ടിൽ നിന്നാണ് എൻ്റെ തോട്ടുകൾക്ക് ജനനം വന്നത്. അപ്പം എൻ്റെ ഗ്രോത്തും പുള്ളിക്കാരുടെ കൈകളിൽ കൂടി തന്നെയായിരുന്നു. ഞാൻ വളർന്നതും എൻ്റെ ചിന്തകളും എൻ്റെ മെൻറ്റാലിറ്റിയെ മാറിയത് നിതിൻ സജീവ് എന്ന എൻ്റെ പാർട്ട്ണർ ലൈഫിലേക്ക് വന്നതിന് ശേഷമാണ്. അപ്പം അങ്ങനെയാണ് ഞങ്ങളൊരു business തോട്ടിലേക്ക് എത്തിച്ചേർന്നത്.
ഞാൻ കേട്ടിട്ടുണ്ട് അമ്മയ്ക്ക് ആയിരുന്നു നേഴ്സ് ആക്കാനുള്ളൊരു ആഗ്രഹം.
അതെ,
കാരണം അമ്മ ഏറ്റവും സേഫസ്റ്റ് പ്രൊഫഷൻ നോക്കി പഠിപ്പിച്ചാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ശരിക്കും അങ്ങനെ പിന്നെ അവിടുന്ന് പിന്നെ business you turn ശരിക്കും ഹസ്ബൻഡിനെ മീറ്റ് ചെയ്യുമ്പോൾ തന്നെയാണോ?
എനിക്ക് ഒരൊറ്റ താല്പര്യമില്ലായിരുന്നു നഴ്സിംഗ് ഫീൽഡ് എന്ന് പറയുന്നത്. എനിക്ക് ഒരിക്കലും ഇഷ്ടപ്പെട്ടൊരു പ്രൊഫഷനേ അല്ലായിരുന്നു. എനിക്കത് ചെയ്യണം എന്ന് പാഷനേറ്റ് ആയിട്ട് പോയ ആളല്ല. അന്നത്തെ ഒരു ഫാമിലി സാഹചര്യം, എൻ്റെ അപ്പ ഞങ്ങളൊരു അഞ്ചാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ മരിച്ചു പോയതാണ്. ഞങ്ങൾ 3 പേരാ, ഞാൻ, ചേട്ടൻ, അനിയൻ. അപ്പം എൻ്റെ അമ്മയെ സംബന്ധിച്ചോളം മക്കളെ പഠിപ്പിച്ച് എങ്ങനെയെങ്കിലും ഒരു ജോലിക്ക് പ്രാപ്തരാക്കുക എന്നുള്ളൊരു ലക്ഷ്യം മാത്രമാണ്. അതിൽ തന്നെ മകൾക്ക് ജോലി കിട്ടാനുള്ള ഒരു ഏറ്റവും നല്ലൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് നഴ്സിംഗേ ഉള്ളൂ. ആ ഒരു തോട്ടായിരുന്നു എൻ്റെ അമ്മയുടെ മനസ്സിൽ. അപ്പം അങ്ങനെ അപ്പം ഇങ്ങനെ ഞങ്ങളെ കഷ്ടപ്പെട്ട് നോക്കുന്ന ഒരു അമ്മയുടെ അടുത്ത് എനിക്ക് ഇപ്പം എനിക്ക് MBA എടുക്കണം, അങ്ങനെയുള്ളൊരു പ്രൊഫഷൻ എടുക്കണമെന്ന് പറയാനൊരു ചോയ്സ് എനിക്കില്ല.
ഉം.
കാരണം ഇത്രയും കഷ്ടപ്പെട്ട് ഞങ്ങളെ നോക്കുന്നു, സിംഗിൾ മോമായിട്ട് ഞങ്ങളെ വളർത്തിക്കൊണ്ട് വരുന്നു, അവിടെ ഓപ്ഷൻ ഇല്ല. അപ്പം നേഴ്സിംഗ് തന്നെ ചൂസ് ചെയ്തു. പക്ഷേ എങ്കിലും കർത്താവ് തന്നൊരു, ദൈവം തന്നുള്ളൊരു ഗ്രേസ് എന്ന പോലെ എനിക്കൊരു റൈറ്റ് പാർട്ട്ണറിനെ എൻ്റെ ലൈഫിൽ തന്നു.
ഉം.
റൈറ്റ് പാർട്ട്ണർ ലൈഫിലേക്ക് വന്നപ്പം എൻ്റെ ഉള്ളിൽ റൈറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനും റൈറ്റ് ഡ്രീംസുകളും പുറത്തു വരാൻ തുടങ്ങി. There we start to build everything together.
ഈ നഴ്സിംഗ് പഠിക്കുമ്പോ ശരിക്കും എങ്ങനെയായിരുന്നു? passion അല്ല, ഭയങ്കര താല്പര്യമില്ലാണ്ട് എങ്ങനെയാ അപ്പൊ പഠിക്കാൻ വേണ്ടിയുള്ളൊരു?
വേറെ വഴിയില്ല, അമ്മ ഫീസ് കൊടുക്കുന്നു. ഇപ്പം ഞാൻ മര്യാദയ്ക്ക് പഠിച്ചില്ലെങ്കിലും ഞാൻ എന്തെങ്കിലും ഫെയിൽ ആയി കഴിഞ്ഞാലും അമ്മ വിഷമിക്കും.
ഉം.
കഷ്ടപ്പെട്ട് വളർത്തുന്നതാണ്. പുറത്ത് അമ്മ ഇസ്രായേലിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്.
ഉം.
പിന്നെ അമ്മ ഇസ്രായേലിൽ വർക്ക് ചെയ്തുകൊണ്ട് രാവും പകലും കഷ്ടപ്പെട്ടുണ്ടായിരുന്നു.
അമ്മ നേഴ്സാണ്.
അല്ല, അമ്മ നേഴ്സ് അല്ലായിരുന്നു, അമ്മ കെയററായിട്ട് പോയതായിരുന്നു.
ആ. ആ.
അപ്പം അങ്ങനെ പോയി അങ്ങനെ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പൈസയാണ്. അപ്പം ഞാൻ സക്സസ്ഫുൾ ആയി പാസ്സായില്ലെങ്കിലും വേറെ ചോയ്സ് ഇല്ല, കഷ്ടപ്പെട്ടിരുന്ന് പഠിക്കുക പാസ്സാവുക എന്നുള്ളൊരു ചോയ്സ് എനിക്കുണ്ടായിരുന്നുള്ളൂ.
ഉം. ഉം. ഇപ്പൊ അമ്മ എന്താ പറയാ അപ്പൊ?
എൻ്റെ മകളൊരു entrepreneur ആയെന്ന് വളരെ പ്രൗഡായിട്ട് എൻ്റെ അമ്മ പറയാറുണ്ട്.
ഫസ്റ്റ് മേടിക്കണത് ഒരു old age home, care home ആണല്ലോ ഫസ്റ്റ് മേടിക്കണത്. അത് ആരുടെ ഐഡിയ ആയിരുന്നു അന്ന് മേടിക്കാന്നുള്ളത്?
അത് എൻ്റെ ഹസ്ബൻഡിൻ്റെ ഐഡിയ ആയിരുന്നു.
ആ.
അത് കെയർ ഹോം അല്ല, ഡൊമിസിലറി കെയർ എന്ന് പറയും.
ആ.
അതായത് നമുക്കൊരു പെർട്ടിക്കുലർ ഓഫീസ് ഉണ്ടാവും, അവിടെ നമ്മൾ നമ്മളെ സ്റ്റാഫിന് ക്ലയൻറ്റുകളുടെ വീട്ടിലേക്ക് പോയിട്ട് കെയർ ഡെലിവറി ചെയ്യുന്നത്, ഇവിടുത്തെ ഒരു പാലിയേറ്റീവ് കെയർ സർവീസ് എന്ന രീതിയിലൊക്കെ ഏകദേശം അങ്ങനെ ഒരു മോഡലായിരുന്നു ഞങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത്.
ഉം. ഉം. ഉം.
അപ്പം ഞാനൊരു കെയർ ഹോമിലാണ് ആദ്യം വർക്ക് ചെയ്യാൻ വേണ്ടി ജോയിൻ ചെയ്തത്.
ഉം.
അപ്പോൾ അവിടുത്തെ എൻ്റെ സ്ട്രഗിള് അവിടെ ഒരുപാട് റേസിസവും അങ്ങനത്തെ പല, കാരണം ഞാൻ ഒരാൾ മാത്രമേ ഏഷ്യൻ ഉണ്ടായിരുന്നു, ബാക്കി എല്ലാം അവിടുത്തെ ആൾക്കാർ തന്നെയായിരുന്നു, ബ്രിട്ടീഷ് ആൾക്കാർ തന്നെയായിരുന്നു.
ഉം.
അപ്പോൾ അവിടുത്തെ റേസിസവും എൻ്റെ സ്ട്രഗിളും മനസ്സിലാക്കി, കാരണം എനിക്കിതിനെക്കുറിച്ച് നല്ല നോളജ് ഉണ്ടെന്ന് എൻ്റെ ഹസ്ബൻഡിന് അറിയാം.
ഉം.
കെയറിനെ കുറിച്ചും ഞാൻ ചെയ്യുന്ന വർക്കിനെ കുറിച്ചും എനിക്ക് നല്ല നോളജബിൾ ആണെന്ന് പുള്ളിക്ക് അറിയാമായിരുന്നു.
ഉം.
അപ്പം ഹസ്ബൻഡ് തന്നെ പറഞ്ഞു, നിതിൻ തന്നെ പറഞ്ഞു, വൈ നമുക്കൊരു ഡൊമിസിലറി കെയർ സ്റ്റാർട്ട് ചെയ്തൂടെ, എന്തുകൊണ്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്തൂടാ?
ഉം.
അപ്പം ഞാൻ പറഞ്ഞു നമുക്കതിന് ഫണ്ടിങ് ഇല്ല, നമ്മൾ എന്ത് ചെയ്യും?
ഉം.
അപ്പം ഞങ്ങളൊരു പ്രൊജക്റ്റ് ഡെവലപ്പ് ചെയ്തു, ഞങ്ങളുടെ തന്നെ ഐഡിയയിൽ ഞങ്ങളൊരു പ്രൊജക്റ്റ് ഡെവലപ്പ് ചെയ്തു, ഞങ്ങളൊരു എക്സിസ്റ്റിംഗ് പ്രൊജക്റ്റ് കണ്ടുപിടിച്ചു, എന്നിട്ട് ഞങ്ങൾ ഇൻവെസ്റ്റേഴ്സിനെ പിച്ച് ചെയ്തു. ഞങ്ങളുടെ ആദ്യത്തെ ഇൻവെസ്റ്റേഴ്സ് വന്നത് നൈജീരിയ എന്നായിരുന്നു.
ഉം.
അപ്പം നൈജീരിയ എന്നുള്ള ആദ്യത്തെ ഇൻവെസ്റ്റേഴ്സിനെ വെച്ച് ഞങ്ങൾ ഈ ഡൊമിസിലറി കെയർ തട്ടിക്കൂട്ടി.
ഉം.
അപ്പം അവിടെ നിന്നാണ് ഞങ്ങളുടെ ആദ്യത്തെ ബിസിനസ്സിൻ്റെ ജേർണി സ്റ്റാർട്ട് ചെയ്യുന്നത്, അവിടെ നിന്നായിരുന്നു.
ഉം. ഈ ഡങ്കി സിനിമ കണ്ടപ്പോഴേ എങ്ങനെയുണ്ടായ ഒരു സംശയമായിരുന്നു, അവിടുന്ന് അവര് പോരാൻ വേണ്ടി തുടങ്ങുമ്പോ ഒരാൾക്ക് business വിൽക്കുന്ന ഒരു സീനുണ്ട്. ശരിക്കും അപ്പൊ അങ്ങനെയുള്ള business ആരെങ്കിലും വിൽക്കുമെന്നായിരുന്നു എൻ്റെ ഒരു തോട്ടിലുണ്ടായിരുന്നത്. അപ്പൊ പിന്നെ അലീന മുമ്പ് പറയാനായിട്ട് ശരിക്കും യുകെയിൽ ഭയങ്കര ട്രെൻഡായ ഒരു സംഭവമാണ്, ആളുകൾ ഒരു സ്റ്റേജ് കഴിയുമ്പോൾ business വിൽക്കും, പ്രായമായിട്ടുള്ളവര് മക്കളിലേക്കാളും കൂടുതൽ business വിൽക്കുന്ന ഒരു ശീലം ഭയങ്കരമായിട്ടുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. ശരിക്കും അങ്ങനെയാണോ യുകെയിൽ?
ശരിക്കും അങ്ങനെയുണ്ട്. അതായത് റിട്ടയർമെൻറ്റ് സെയിൽ എന്ന് പറഞ്ഞ ഒരുപാട് നല്ല ബിസിനസ്സുകൾ, അതായത് നല്ല രീതിയിൽ പോകുന്ന നല്ല ടേൺ ഓവറും പ്രോഫിറ്റും ഒക്കെ ജനറേറ്റ് ചെയ്യുന്ന നല്ല ബിസിനസ്സുകൾ റിട്ടയർമെൻറ്റ് സെയിലിന് വരാറുണ്ട്.
ഉം.
അപ്പം യുകെയിലെ ഒരു passion എന്ന് പറയുന്നത് തന്നെ 18 വയസ്സ് കഴിഞ്ഞാൽ മക്കൾക്ക് അവരുടേതായ ചോയ്സുകളാണ്.
ഉം.
ഇപ്പം വീട് മാറി താമസിച്ചോണം, അല്ലെങ്കിൽ നിൽക്കുന്ന വീട്ടിൽ റെന്റ് കൊടുത്ത് നിന്നോണം.
ഉം.
അപ്പോൾ അവരെന്തെങ്കിലും ഫാമിലിക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന രീതിയിൽ തന്നെ അവർ നിൽക്കണം. 18 വയസ്സ് വരെ അവരുടെ പാരൻസ് അവർ ടേക്ക് കെയർ ചെയ്യുള്ളൂ. അത് കഴിഞ്ഞ് അവരുടെ തന്നെ ഡിസിഷൻ, അവരുടെ ഓൺ ലൈഫ് എന്ന രീതിയിലാണ്.
ഉം.
അപ്പം ഈ business, അപ്പോൾ അച്ഛനമ്മയ്ക്ക് business ഉണ്ടെങ്കിൽ അത് മക്കൾ ടേക്ക് ഓവർ ചെയ്യണം. അവർക്ക് ചിലപ്പോൾ അവരുടേതായ രീതികളായിരിക്കാം. നീ ഇത് ചെയ്യണം എന്ന് പറയാനുള്ള ഓപ്ഷൻസ് പാരൻസിനും ഇല്ല.
ഉം. ഉം.
അപ്പം അവരത് സെല്ല് ചെയ്യും. അപ്പം നല്ല രീതിയിൽ റൺ ചെയ്യുന്ന business നല്ലൊരു എമൗണ്ടിന് അവർ സെല്ല് ചെയ്യും.
ഉം.
അവർക്ക് തന്നെയാണ് അത് ബെനിഫിറ്റായി വരുന്നത്. മക്കൾ അവിടെ ടേക്ക് ഓവർ ചെയ്യുന്ന ഒരു ട്രെൻഡ്, ഇവിടെയുള്ള ട്രെൻഡ് അവിടെ ഇല്ല.
ഉം.
അവർ കൂടുതലും മക്കളെ സ്വയം പ്രാപ്തരാക്കുകയാണ് ചെയ്യുന്നത്.
ഉം.
അപ്പം അങ്ങനെ വരും. അതുകൂടാണ്ട് തന്നെ ഒരുപാട് എക്സിസ്റ്റിംഗ് business മറ്റെന്തെങ്കിലും റീസണും കൊണ്ട് തന്നെ മറ്റു വെഞ്ചേഴ്സ് സ്റ്റാർട്ട് ചെയ്യാനോ അല്ലെങ്കിൽ കറൻ്റ്ലി ഉള്ള business പാർട്ട്നേഴ്സിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, അങ്ങനെയും നല്ല രീതിയിലുള്ള നല്ല ബിസിനസ്സുകൾ ഒരുപാട് യുകെയിൽ സെയിലിന് വരാറുണ്ട്.
ഉം. ഉം. ഈ entrepreneur ആയതുകൊണ്ട് ചോദിക്കും, ഇപ്പൊ നമ്മുടെ നാട്ടിൽ പല ബിസിനസ്സുകളും ആളുകള് നിർത്താൻ വേണ്ടി ഭയങ്കര മടിയുള്ളവരുണ്ടല്ലോ. നിർത്തി കഴിഞ്ഞാൽ ആളുകൾ എന്ത് വിചാരിക്കും, നമ്മൾ പൊട്ടിന്ന് ആളുകളൊക്കെ പറയുന്നു. ശരിക്കും യുകെയിൽ അങ്ങനത്തെ ഒരു ട്രെൻഡ് ഉണ്ടോ? ആളുകൾക്ക് ലാഭം അല്ലെങ്കിൽ അത് വിൽക്കുക, അങ്ങനത്തെ ട്രെൻഡുകൾ ഉണ്ടോ ശരിക്കും?
ലാഭം അല്ലെങ്കിൽ യുകെയിൽ ഒരിക്കലും business മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല.
ഉം.
കാരണം നമുക്ക് ഇവിടെയുള്ള എക്സ്പെൻസ് അല്ല അവിടെയുള്ളത്. റെന്റ് തന്നെ വരും 3-4-5 ലക്ഷം രൂപ ഒരു മാസം റെന്റ് തന്നെ വരും.
ഉം.
ഈ ഇലക്ട്രിസിറ്റി, ഗ്യാസ്, ഇൻഷുറൻസ് ഇതെല്ലാം അടയ്ക്കണമെങ്കിൽ എന്തെങ്കിലും കയ്യിൽ വന്നാലേ നമുക്കിത് അടയ്ക്കാൻ പറ്റത്തുള്ളൂ.
ഉം.
അല്ലെങ്കിൽ അതിലും ഭേദം ഒരു 9 to 5 ജോലിക്ക് പോയാൽ അതിലും കൂടുതൽ കിട്ടും.
ഉം.
ഒരു 9 to 5 ജോലിൻ്റെ ഒരു മിനിമം പാക്കേജ് തന്നെ ഏകദേശം 25,000 to ഒരു 35 ഒക്കെ എങ്ങനെ പോയാലും കിട്ടും.
ഉം.
അങ്ങനത്തെ പാക്കേജുകളാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ അങ്ങനെയുള്ളൊരു business നടത്തുന്നതിലും ഭേദം ജോലിക്ക് പോകുന്നതല്ലേ. പിന്നെ അവിടെ ആരും ആരെക്കുറിച്ചും ബോധേഡ് അല്ല.
ഉം. ഉം.
ഇപ്പോൾ അയൽവക്കത്ത് വീട്ടിൽ എന്താ ചെയ്യുന്നത് അല്ലെങ്കിൽ അടുത്തയാളുടെ ബിസിനസ്സിൽ എന്താ നടക്കുന്നതെന്ന് ആരും അത്ര ബോധേഡ് അല്ല. അവനോൻ്റെ കാര്യം ചെയ്ത് ജീവിച്ചു പോകുന്നു എന്നുള്ളതാണ് ചെയ്യുന്നത്.
ഉം. ഈ അവിടെ പോയിട്ട് മനസ്സിലാക്കിയ വേറൊരു ലൈഫ് റിയലൈസേഷൻ എന്താ ഇന്ത്യയിൽ കുറെ വർഷം നിന്നിട്ട്?
എനിക്ക് മനസ്സിലായത് നമുക്ക് എന്തെങ്കിലും ഇന്നോവേറ്റീവായിട്ട് എന്തെങ്കിലും ഐഡിയാസ് ഉണ്ടെങ്കിൽ അത് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റിയൊരു കൺട്രിയാണ്.
ഉം.
അതുപോലത്തെ കാര്യങ്ങളെയൊക്കെ ഒരുപാട് പ്രോത്സാഹിപ്പിക്കുന്ന കൺട്രിയാണ്. അപ്പം നമുക്ക് നല്ല രീതിയിൽ ചെയ്താൽ നല്ലൊരു റെസ്പോൺസും നല്ല രീതിയിൽ നമുക്ക് business മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. എൻ്റെ ഹസ്ബൻഡ് മുമ്പ് ഇവിടെ ബിസിനസ്സൊക്കെ ചെയ്തുകൊണ്ടിരുന്ന ആളാണ്.
ഉം.
ചെറിയ രീതിയിലുള്ള ബിസിനസ്സുകളൊക്കെ പുള്ളി ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അതിലും പുള്ളിക്കും ചെയ്തപ്പോൾ തോന്നിയത് അത് തന്നെയാണ്, നല്ല രീതിയിൽ ചെയ്താൽ നല്ലൊരു റവന്യൂ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും അവിടുന്ന്.
ഉം. ഈ അവിടെ പോയിട്ട് ഈ ഫസ്റ്റ് സിയാപെസ കണ്ടപ്പോഴുള്ള അതിനെ കുറിച്ചിട്ട് ഞാനിങ്ങനെ വായിച്ചിട്ടുണ്ട്. ശരിക്കും എങ്ങനെയായിരുന്നു അന്നത്തെ ആ ഒരു സിയാപെസയിലേക്ക് കാലെടുത്ത് വെക്കുമ്പോഴുള്ള ഒരു സ്റ്റേജ് അതിന്റെ?
ഒന്നും അറിയില്ലായിരുന്നു ഞങ്ങൾക്ക്. ഞങ്ങൾക്ക് എന്തായാലും ഒരു ഹോസ്പിറ്റാലിറ്റി business വേണം എങ്കിൽ, പക്ഷെ പുതിയത് തുടങ്ങാൻ ഉള്ളൊരു 100% കോൺഫിഡൻസ് അല്ല ഞങ്ങൾ.
ഉം.
കാരണം പുതിയ ബ്രാൻഡ് തുടങ്ങാൻ ഞങ്ങൾ 100% കാരണം ഞാനോ ഹസ്ബൻഡോ ഒരു ഹോസ്പിറ്റാലിറ്റി എന്നുള്ളതല്ല.
പുതിയ ബ്രാൻഡ് തുടങ്ങാൻ. ഉം.
അപ്പോൾ ഞങ്ങൾക്കറിയാം ഹോസ്പിറ്റാലിറ്റി എന്ന് പറയുന്നത് നമ്മൾ വളരെ കുഞ്ഞിനെ സൂക്ഷിക്കുന്ന പോലെ സൂക്ഷിക്കേണ്ട ഒരു ബിസിനസ്സാണ്. അതിനകത്ത് ഇല്ലെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങൾ വരും.
ഉം.
കസ്റ്റമർ സൈഡാണെങ്കിലും ഫുഡ് സൈഡാണെങ്കിലും ഹൈജീൻ സൈഡാണെങ്കിലും എല്ലാം നല്ല രീതിയിൽ നമുക്കൊരു നോളജ് ഉണ്ടായിരിക്കണം.
ഉം.
അപ്പോൾ ഇതില്ലാത്ത സ്ഥിതിക്ക് ഞങ്ങളൊരു എക്സിസ്റ്റിങ്ങിൽ പോകാമെന്ന് വിചാരിച്ചു. ഡേ 1 ഞങ്ങൾ ഈ ബ്രാൻഡ് മേടിക്കുന്നതിന് മുമ്പ് ഞങ്ങളവിടെ ജോലിക്കാരായിട്ട് കയറി.
ഉം.
ഞങ്ങളൊരു 3 മാസത്തോളം, 3 to 6 മന്തിൻ്റെ അടുത്ത് ഞാനും ഹസ്ബൻഡും ഞങ്ങളുടെ ടൈം സ്പെൻഡ് ചെയ്തത് അവിടെയാണ്. ജോലിയൊക്കെ റിസൈൻ ചെയ്തുള്ള ജോലിയെല്ലാം കളഞ്ഞിട്ട് ഞങ്ങൾ രണ്ടുപേരും കയറിയത് അതിനകത്തേക്കാണ് ആദ്യം.
ഉം.
അപ്പം ഒരു ഗ്ലാസ് വൈപ്പ് ചെയ്യുന്ന തൊട്ട് ടേബിൾ എങ്ങനെ സെറ്റ് ചെയ്യണം, ടേബിൾ എങ്ങനെ വൈപ്പ് ചെയ്യണം, ടോയ്ലറ്റ് എങ്ങനെ കീപ്പ് ചെയ്യണം, കിച്ചൺ എങ്ങനെ കീപ്പ് ചെയ്യണം, അങ്ങനെ ഒരു 3-4 മാസത്തിൽ നിന്ന് പ്രീവിയസ് ഓണറിൻ്റെ അടിയിൽ നിന്ന് ഞങ്ങൾ പഠിക്കുമായിരുന്നത്.
ഉം.
പഠിച്ചിട്ടാണിത് ഞങ്ങൾ ആ ഒരു 6 മന്ത് ടൈം പഠിത്തമെല്ലാം കഴിഞ്ഞിട്ടാണിത് അപ്പോഴത്തേക്കാണ് ഈ കമ്പനി കംപ്ലീറ്റ്ലി ഞങ്ങളുടെ ആയതുപോലും.
ഉം.
അപ്പം ഫ്രം the day one തൊട്ട് ഞങ്ങളൊരു ബേബീനെ ടേക്ക് കെയർ ചെയ്യുന്ന പോലെയാണ് ഞങ്ങളുടെ ഈ ഹോസ്പിറ്റാലിറ്റി ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
ഉം.
ഞങ്ങൾക്ക് ഞങ്ങളുടെ മോൾ എത്ര ഇമ്പോർട്ടൻ്റ് ആണോ അതുപോലെ തന്നെയാണ് ഈ ബിസിനസ്സും ഞങ്ങൾക്ക്.
ഉം. ഉം. ഈ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ പോയിട്ട് എല്ലാരും നമ്മുടെ നാട് മിസ് ചെയ്യും. അല്ലെങ്കിൽ ഇപ്പൊ നാട്ടിലെ ഫുഡ് റീക്രിയേറ്റ് ചെയ്യണം പലരും നോക്കണേ. അപ്പൊ നമുക്കൊരു ചായക്കട ഇടാം, നമുക്കൊരു തട്ടുകട ഇടാം എന്നൊക്കെ. നിങ്ങളെന്താ പിസ്സ ചൂസ് ചെയ്തു?
ഞാനൊരു പർട്ടിക്കുലർ ഒരു ഏഷ്യൻ പോപ്പുലേഷനും ഫോക്കസ് ചെയ്തിട്ടല്ല ഞാൻ ബിസിനസ് ചെയ്യുന്നത്, എസ്പെഷ്യലി UK എന്നൊരു കൺട്രിയിൽ.
ഉം. ഉം.
എൻ്റെ ഒരു ഫോക്കസ് എന്ന് പറയുന്നത് എനിക്ക് എല്ലാ ദിവസവും സെയിൽ വേണം.
ഉം.
ഇപ്പം ഒരു ബ്രിട്ടൻ ആണെങ്കിൽ പോലും അവരെന്നും ഒന്നും ഇന്ത്യൻ ഫുഡ് വന്ന് കഴിക്കില്ല.
ഉം.
അപ്പോൾ അവരുടെ ട്രെൻഡേ അതല്ല.
ഉം.
പക്ഷെ എനിക്കെന്നും ബിസിനസ് വേണം, ഞാൻ ചെയ്യുന്ന ബിസിനസ്സിൽ ഒരു വലിയ ഗ്രോത്തും വേണം എനിക്കും എൻ്റെ ഹസ്ബൻഡിനും ഞങ്ങൾക്കൊരു വലിയ ഗ്രോത്തും ഞങ്ങളുടെ ബിസിനസ്സിൽ വേണം.
ഉം.
അപ്പം അങ്ങനെ പല ഏകദേശം ഞങ്ങൾ ഈ ഒരു ബിസിനസ് ചെയ്യണം എന്നുള്ള തോട്ട് വന്നപ്പോൾ തന്നെ ഏകദേശം ഒരു വർഷത്തോളം ഞങ്ങളിരുന്ന് പല കുസിൻസുകളും ഡിസ്കസ് ചെയ്ത് എന്ത് ചെയ്യാം അങ്ങനെ പല കാര്യങ്ങളും ഡിസൈഡ് ചെയ്തിട്ടാണ് ഒരു ഇറ്റാലിയൻ കുസിനിലേക്ക് ഞങ്ങൾ എത്തിച്ചേർന്നത് പോലും.
ഉം. ഈ ഫുഡ് ബിസിനസ്സിൽ വേറെ സംഭവം ഉണ്ടല്ലേ, 6 മാസം കൂടുമ്പോൾ നമ്മൾ മെനു അപ്ഡേറ്റ് ചെയ്യണം, അത് നമ്മൾ മാർക്കറ്റിൽ ഭയങ്കര ലൈവായിട്ട് നിൽക്കണം. കാരണം വരുന്ന കസ്റ്റമേഴ്സിന് അന്നത്തെ ഫുഡാണ് അവരുടെ ബെസ്റ്റ് ഫുഡ് എന്ന് വിശ്വസിക്കാൻ ആഗ്രഹിക്കുന്നവരാ വരുന്നത്. അതൊരു ഭയങ്കര ചലഞ്ച് കൂടെയല്ലേ ഈ ഒരു സൈഡിൽ?
അത് ഏറ്റവും ഈ ഫുഡിൻ്റെ മേഖലയിൽ ഏറ്റവും വലിയ ചലഞ്ച്. നമ്മൾ പുതിയ പുതിയ സാധനങ്ങൾ ആഡ് ചെയ്യുമ്പോഴും പുതിയ പുതിയ ഇൻഗ്രീഡിയൻസ് നമ്മൾ കൊണ്ടുവരണം.
ഉം.
നമുക്ക് ഫുഡ് വേസ്റ്റേജും അങ്ങനെ പല പല കാര്യങ്ങളും മീറ്റ് ചെയ്യേണ്ടി വരും. അപ്പം ഞങ്ങൾ എവറി 6 മന്ത്, അതായത് ബെസ്റ്റ് സെല്ലിങ്ങിലുള്ള സാധനം കളയാണ്ട് തന്നെയാണ് ഞങ്ങൾ പുതിയ സാധനം.
ഉം.
ഇപ്പം ഞങ്ങൾക്ക് ഓരോ ദിവസവും ഓരോ ഓഫേഴ്സൊക്കെ ഉണ്ട്.
ഉം.
ഇപ്പം ഞങ്ങൾക്ക് Tuesday buy one get one ഉണ്ട്. വെനസ്ഡേ ഞങ്ങളിപ്പോൾ ബുഫറ്റ് പ്ലാൻ ചെയ്യുന്നുണ്ട്, ബുഫറ്റ് വന്നിട്ടില്ല, ബുഫറ്റ് വരുത്തുന്നുണ്ട്. തേഴ്സ്ഡേ പാസ്ത കോംബോ ഓഫേഴ്സ്, അങ്ങനെ ഓരോ ദിവസവും ഓരോന്ന് കൊണ്ടുവരുന്നു.
ഉം.
പിന്നെ ഒരു 6 മന്ത് മെനു അപ്ഡേറ്റ് ചെയ്യുന്നു. അതിൻ്റെ കൂടെ തന്നെ ഞങ്ങൾ സൺഡേ റോസ്റ്റും ചെയ്യും.
ഉം.
സൺഡേ റോസ്റ്റ് സംതിങ് എല്ലാവർക്കും ഫെമിലിയർ അല്ല, ബ്രിട്ടീഷുകാരുടെ ഒരു ട്രഡീഷൻ സാധനമാണ്.
ഉം.
അങ്ങനെ സിയയിൽ വന്നാൽ ഇന്ന ഇന്ന സാധനം കിട്ടും. പിന്നെ മെനുവിൽ സം ഇന്നോവേഷൻസ്, ലസാനിയൽ സിസ്ലേഴ്സ് കൊണ്ടുവരിക, അതായത് ഉള്ള സാധനങ്ങൾ കളയാണ്ട് തന്നെ പുതിയ ഒരുപാട് ഇൻഗ്രീഡിയൻസും ആഡ് ചെയ്യാണ്ട് ഞങ്ങൾ മെനു ഡെവലപ്പ് ചെയ്യും.
ഉം. ഉം.
അപ്പം അങ്ങനെ ഒരു സ്പെഷ്യാലിറ്റിയാണ് ഞങ്ങളിലുള്ളത്.
ഉം.
അല്ലെങ്കിൽ നമുക്ക് എക്സ്പെൻസ് കൂടും നമ്മുടെ സ്ഥലത്ത്.
ഉം. ഈ ഗ്യാസ്ട്രോ പബ് ആരുടെ ഐഡിയ ആയിരുന്നു? ഹസ്ബൻഡ്?
കാസ്ട്രോ പബ് എൻ്റെയും നിതിൻ്റെയും ഐഡിയ ആയിരുന്നു.
ആ.
അപ്പം ഞങ്ങൾ ബാർ ആൻഡ് റെസ്റ്റോറൻറ്റ് ചെയ്തു. പബ്ബ്, ട്രഡീഷണൽ പബ്ബുകളിൽ പോയിരിക്കാൻ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഉം.
പക്ഷേ ട്രഡീഷണൽ വെറുതെ പോയിരിക്കാൻ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ചുമ്മാ വെറുതെ പോയിരിക്കുക.
ഞങ്ങളുടെ പല ഡിസ്കഷൻസും ഞങ്ങൾ ഓരോ പബ്ബുകളിൽ വെച്ചിട്ടായിരുന്നു.
ഏ.
ഞങ്ങൾ പല ഡിസ്കഷനുകളും ഒരു എല്ലാ വർക്കും കഴിഞ്ഞ് ഞങ്ങളൊരു 9 o'clock ആകുമ്പോൾ ഒരു പബ്ബിൽ പോയി ഇരുന്നിട്ട് അവിടെ ഇരുന്നാൽ ഞങ്ങളുടെ ഡിസ്കഷൻസൊക്കെ.
ഉം. ഉം.
അപ്പം അങ്ങനെ നമുക്കിപ്പോൾ ഒരു പബ്ബ് വേണം, ബട്ട് സംതിങ് ഇന്നോവേറ്റീവ്. ഇപ്പോൾ പബ്ബിൻ്റെ ഒരു ട്രെൻഡ്സ് ഏകദേശം അവിടെ തീർന്നു UK-യിൽ.
ഉം.
മോസ്റ്റ് ഓഫ് the പബ്ബും ഷട്ട് ഡൗൺ ചെയ്തുകൊണ്ടിരിക്കുക.
ഉം.
കാരണം ആൾക്കാർ ഡ്രിങ്കിങ് ഹാബിറ്റ്, കോവിഡിന് മുമ്പൊക്കെ ആയിരുന്നെങ്കിൽ ഒരുപാട് ഡ്രിങ്കിങ് ഹാബിറ്റ് ഉണ്ടായിരുന്നു ആൾക്കാർക്ക്. പോയി നല്ല രീതിയിൽ ബിയേഴ്സൊക്കെ ഒരുപാട് ആൾക്കാർ കുടിക്കുക. പക്ഷെ ആ ഒരു ട്രെൻഡ് ഇപ്പം കോവിഡ് കഴിഞ്ഞോടെ അങ്ങ് മാറി. എല്ലാവർക്കും വീട്ടിലിരിക്കാനാണ് കൂടുതൽ താല്പര്യം. പക്ഷേ അവിടെ എന്തെങ്കിലും മാറ്റി ചിന്തിക്കണം എന്നുള്ളൊരു കോൺസെപ്റ്റ് ആയിരുന്നു. അപ്പോൾ ഒരു കോസി ഡൈനിങ് എക്സ്പീരിയൻസിൽ നല്ല രീതിയിൽ ഡ്രിങ്ക്സും നല്ല ഫുഡും കൊടുക്കാം. അപ്പം അങ്ങനെയാണ് ഞങ്ങൾ ഗ്യാസ്ട്രോ പബ് എന്നുള്ളൊരു കോൺസെപ്റ്റിലേക്ക് എത്തിയത്.
ഇപ്പൊ ഒരു ടൈമില് നമ്മള് we put lot of money ഒരു ബ്രാൻഡ് അംബാസിഡറെ കൊണ്ടുവരാനും അല്ലെങ്കിൽ ഈ പറഞ്ഞ സെലിബ്രിറ്റീസിനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നമ്മൾ കുറെ പൈസ നമ്മൾ ബ്രാൻഡിങ്ങിന് വേണ്ടി ചെലവഴിക്കായിരുന്നു. പക്ഷെ ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് എന്ന് പറഞ്ഞാൽ അവരവരുടെ ബ്രാൻഡിന് അവർ തന്നെയാണ് ബ്രാൻഡ് അംബാസിഡർ, അവർ തന്നെയാണ് ആ ബ്രാൻഡിനെ കുറിച്ച് എപ്പോഴും സംസാരിക്കുന്നത്, അവരായിരിക്കും ആ ബ്രാൻഡിന്റെ ഏറ്റവും വലിയ ഐക്കൺ. ആ ഒരു തിയറിയിൽ എപ്പോഴും വിശ്വസിച്ചു തുടങ്ങി?
ഞങ്ങൾ വിശ്വസിച്ച് തുടങ്ങി. ഞങ്ങൾ ഇത്രയും എമൗണ്ട് നമ്മളൊരു സെലിബ്രിറ്റിക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യുന്നതിലും വൈ നമുക്കതൊരു എഫേർട്ട് ഇട്ട് നമുക്ക് പല ഐഡിയാസും ട്രൈ ചെയ്തൂടെ എന്നൊരു തോട്ട് ഞങ്ങൾക്ക് വന്നു. അപ്പം ഞങ്ങൾ ആദ്യം സോഷ്യൽ മീഡിയ ഒരുപാട് 3 ടീമിനെ വെച്ച് ഞങ്ങൾ ചെയ്ത് നോക്കി. Nothing much is happen. ഞങ്ങൾ ഓർത്തു ലീഫ്ലെറ്റ് ഡിസ്ട്രിബ്യൂഷൻ ചെയ്ത് നോക്കാം, per door to door leaflet distribution. അത് ഞങ്ങൾക്കൊരു വലിയ ഇമ്പാക്റ്റ് ക്രിയേറ്റ് ചെയ്തു. അത് പിന്നെ ഞങ്ങൾ ചെയ്ത് സ്ക്രാച്ച് ആൻഡ് വിൻ. ഞങ്ങളൊരു സ്ക്രാച്ച് കാർഡ് ഉണ്ടാക്കി. സ്ക്രാച്ച് കാർഡിൽ ചിലപ്പോൾ അത് എടുക്കാൻ വേണ്ടി മാത്രം ആൾക്കാർ വരാൻ തുടങ്ങി. അത് അങ്ങനെയുള്ളത് വരാൻ തുടങ്ങി. പിന്നെ ഞങ്ങൾക്ക് റിവ്യൂസ് കിട്ടിയില്ല. ഞങ്ങൾക്ക് റിവ്യൂസ് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അത് എന്തോ അറിയില്ല, ഞങ്ങളുടെ ഇൻട്രാക്ഷൻ്റെ കുഴപ്പമാണോ, ഞങ്ങൾക്ക് റിവ്യൂസ് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പം ഞങ്ങൾ പല സ്ട്രാറ്റജിയും അപ്ലൈ ചെയ്തു. ഞങ്ങൾ സ്റ്റാഫിന് ഇൻസെൻറ്റീവ് എക്സ്ട്രാ 2 പൗണ്ട് കൊടുത്താൽ നിങ്ങളുടെ പേര് വെച്ച് റിവ്യൂ വന്നാൽ നിങ്ങൾക്ക് 2 പൗണ്ട് എക്സ്ട്രാ കിട്ടും. അങ്ങനെ ഞങ്ങൾ റിവ്യൂ കയറ്റിക്കാൻ തുടങ്ങി. പിന്നെ സ്ക്രാച്ച് കാർഡ്, അതായത് ഈ സ്ക്രാച്ച് റിവ്യൂ ഇട്ട് വരുന്ന ആളിന് ഞങ്ങളൊരു സ്ക്രാച്ച് കാർഡ് തരുമെന്ന്. അപ്പം അങ്ങനെ ഒരു ദിവസം കൊണ്ട് തന്നെ ഞങ്ങൾക്ക് 19 റിവ്യൂസ് ഒറ്റയടിക്കാൻ കയറി. അങ്ങനെ ഞങ്ങൾ റിവ്യൂ സ്കെയിലിൽ താഴെ നിന്ന് ഞങ്ങൾ ഒറ്റയടിക്ക് മേളിൽ കയറി. അങ്ങനെ പല പല കാര്യങ്ങളും marketing സൈഡ് ആണെങ്കിൽ പോലും പല സൈഡിലും വലിയൊരു എമൗണ്ട് സ്പെൻഡ് ചെയ്യാതെ ചെറിയ എമൗണ്ട് സ്പെൻഡ് ചെയ്തുകൊണ്ടും ഞങ്ങൾ കാര്യങ്ങൾ ചെയ്തു.
ഈ ട്രാവൽ ചെയ്യാൻ തുടങ്ങുമ്പോൾ നമ്മൾ കുറെ ഫുഡ് ടേസ്റ്റ് ചെയ്യാൻ തുടങ്ങുമല്ലോ. ഇപ്പൊ പിസയുടെ തന്നെ കുറെ വെറൈറ്റീസ് ഇങ്ങനെ. അപ്പൊ ശരിക്കും ഷോപ്പ് തുടങ്ങി കഴിഞ്ഞിട്ടാണോ ട്രാവൽ ചെയ്യാൻ തുടങ്ങിയത് ഭയങ്കരമായിട്ട്?
ഞങ്ങൾ അതിന് മുമ്പേ നമ്മൾ ഏത് കുസിൻ ചെയ്യണമെന്നുള്ളൊരു തോട്ട് മനസ്സിൽ വന്നപ്പോൾ തന്നെ പല കുസിൻസും ഞങ്ങൾ ട്രൈ ചെയ്തിട്ടാണ്. ഫ്രഞ്ച് ആണെങ്കിലും അങ്ങനെ സ്പാനിഷ് ആണെങ്കിലും ഇറ്റാലിയൻ ആണെങ്കിലും ഒക്കെ പലതും ഞങ്ങൾ ട്രൈ ചെയ്തായിരുന്നു. അപ്പം ഞങ്ങൾ അങ്ങനെ ടോട്ടൽ പോപ്പുലേഷൻ നോക്കിയപ്പോൾ ഒരുപാട് ബ്രാൻഡ് ഉണ്ട്. ഇറ്റാലിയൻ കുസിന്റെ തന്നെ ഒരുപാട് ബ്രാൻഡ് ഉണ്ട് UK-യിൽ. അപ്പം ഞങ്ങൾ നോക്കിയപ്പോൾ പോലെ ആണെങ്കിലും ഈ ഒരു പർട്ടിക്കുലർ കുസിനാണ് കൂടുതൽ ഫാൻസ് ആ കൺട്രിയിൽ. അപ്പം അങ്ങനെയാണ് ഞങ്ങൾ അതിനകത്തേക്ക് എത്തിയതും. ഞാൻ ഒരുപാട് പൈസ, നമുക്ക് ഇഷ്ടമില്ലാത്ത ഫുഡാണെങ്കിൽ പോലും ഞങ്ങൾ ഒരുപാട് പൈസ അതിനുവേണ്ടി മാത്രം കളഞ്ഞിട്ടുണ്ട്.
അത് ട്രൈ ചെയ്ത് ഫ്ലോപ്പ് ആയ ഒരു സാധനം എന്തായിരിക്കും?
ഞങ്ങൾ പിസ്സയെ തന്നെ ഒരു സാധനം, അതിൻ്റെ പേര് ഞാൻ വിട്ടുപോയി, അതിൽ തന്നെ ഇറ്റാലിയൻ കുസിൻ്റെ ഒരു സാധനം വൺ ഫ്ലോപ്പായിരുന്നു. പക്ഷേ സ്റ്റിൽ അതിൻ്റെ ബെറ്റർ വേർഷനാണ് ഞങ്ങൾ കൊടുക്കുന്നത്.
ഈ ഇപ്പോൾ യുകെയിൽ കുറെ പേര് പോകുമ്പോൾ ഹെൽത്ത് കെയറിൽ വർക്ക് ചെയ്യാൻ വേണ്ടി കുറെ പേര് പോകുന്ന ഒരു സമയം കൂടിയാണ്. എങ്ങനെയെങ്കിലും യുകെയിൽ സർവൈവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽത്ത് കെയറിൽ വർക്ക് ചെയ്തിട്ടുള്ള ആൾ കൂടിയാണ്. ശരിക്കും ആ സമയത്ത് ശരിക്കും ഒരു സ്ട്രഗ്ലിംഗ് ഫേസിൽ എന്തായിരുന്നു ഒരു പൈസയും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു പെർസ്പെക്റ്റീവ്?
ഒരു പൗണ്ട് അക്കൗണ്ടിൽ വെച്ചിട്ട് ആ 4 മാസം റെന്റ് കൊടുക്കാണ്ട് ഞങ്ങൾ ജീവിച്ച സമയം ഉണ്ടായിരുന്നു ഞങ്ങൾക്ക്. അതായത് ലാൻഡ് ലോഡ് എന്തോ ഞങ്ങളെ ഇറക്കി വിട്ടില്ല. 4 മാസം ഞങ്ങൾക്ക് റെന്റ് അടയ്ക്കാൻ പറ്റുന്നില്ലായിരുന്നു. നിതിന് പ്രോപ്പറായിട്ടൊരു ജോലി കിട്ടിയില്ല. എനിക്കുള്ളതിൽ ഇത്ര അവേഴ്സേ കിട്ടുന്നുണ്ടായിരുന്നുള്ളൂ. ആകെ എനിക്കൊരു ഒരാഴ്ചയിൽ എനിക്ക് 37 അവേഴ്സ് കഷ്ടി കിട്ടിയാലായി. ആ അവേഴ്സും കൊണ്ട് ഞങ്ങൾക്ക് എക്സ്പെൻസ് മീറ്റ് ചെയ്ത് പോകാൻ പറ്റുന്നില്ലായിരുന്നു. അങ്ങനെ ഹെൽത്ത് കെയർ സെക്ടറിൽ നിന്ന് സ്ട്രഗിൾ ചെയ്തു പോയ അവസരങ്ങളും ഉണ്ടായിരുന്നു. ചിലപ്പം ഉച്ചവരെ ഡ്യൂട്ടി ഉള്ളൂ, എന്നിട്ട് എന്നോട് പറയും പോയിട്ട് 5 മണിക്ക് വരാൻ പറയും. പിന്നെ ഞാൻ വീട്ടിൽ പോയി ഡ്യൂട്ടിക്ക് വേണ്ടി വീണ്ടും തിരിച്ചു വരണം, അല്ലെങ്കിൽ അവിടെ കാത്തു കെട്ടി നിന്നിട്ട് വീണ്ടും ഡ്യൂട്ടി എടുക്കേണ്ട അവസ്ഥയൊക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ 4 മാസം റെന്റ് അടയ്ക്കാണ്ടും ഒരു പൗണ്ട് അക്കൗണ്ടിൽ വെച്ചിട്ടും ജീവിച്ച കാലങ്ങൾ ഞങ്ങൾക്കുണ്ടായിരുന്നു, ഞങ്ങൾ ഈ എംപ്ലോയി ആയി നിന്ന സമയത്ത്.
ഇപ്പൊ ആരെങ്കിലും വന്നൊക്കെ ചോദിക്കാറുണ്ട് ഹെൽത്ത് കെയറിൽ വർക്ക് ചെയ്യണ ആരെങ്കിലും, ചേച്ചി എനിക്ക് ഇങ്ങനെ ഒരു ആഗ്രഹമുണ്ട്?
ഒരുപാട്. എനിക്ക് എല്ലാ ദിവസവും, എനിക്കിപ്പോൾ പോലും ഞാനിപ്പം ഫോൺ എടുത്ത സമയത്ത് പോലും എനിക്ക് മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു, ചേച്ചി ഞാനിവിടെ കെയറായിട്ട് വർക്ക് ചെയ്യണം, എനിക്കൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണം, എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യുമെന്ന് ചോദിച്ചു ഒരുപാട് എനിക്ക് വരാറുണ്ട്. പക്ഷേ അങ്ങനെയുള്ള വരുന്ന ആൾക്കാരെയും എനിക്ക് ഹെൽപ്പ് ചെയ്യാൻ വളരെ താല്പര്യം. കാരണം ഞങ്ങൾ ഗോ ത്രൂ ചെയ്തൊരു സ്ട്രഗിൾ ഞങ്ങൾക്കറിയാം. അപ്പം ഞങ്ങളെ പോലെ ഒരു പുതിയ സിഎയോ അല്ലെങ്കിൽ ഒരു പുതിയ മറ്റെന്തെങ്കിലും ബ്രാൻഡ് ജനിക്കുന്നുണ്ടെങ്കിൽ അതിനെ സപ്പോർട്ട് ചെയ്യാൻ ഞങ്ങൾക്ക് വളരെ താല്പര്യമുണ്ട്.
ഈ ശരിക്കും ഇപ്പൊ കുറെ വർഷമായല്ലോ യുകെയിൽ business നടത്താൻ. ശരിക്കും ഒരു യുകെ സിറ്റിസൺ അല്ലാത്ത ഒരാൾക്ക് business നടത്താനുള്ള ലീഗൽ സംഭവങ്ങളൊക്കെ പഠിച്ചോ? അത് മാസ്റ്റർ ചെയ്ത് എങ്ങനെ ശരിക്കും?
ശരിക്കും യുകെയിൽ ഇല്ലാത്തൊരാൾക്കാർക്കും ഇപ്പം ഇയാൾക്ക് business തുടങ്ങണമെങ്കിൽ പോലും ഇന്ത്യയിലിരുന്ന് വരെ നിങ്ങൾക്ക് കമ്പനി രജിസ്റ്റർ ചെയ്യാം. അവരൊരു അഡ്രസ്സ് മാത്രം ഉണ്ടായാൽ മതി. ഒരു അഡ്രസ്സ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമ്പനി രജിസ്റ്റർ ചെയ്ത് ബിസിനസ്സിൽ ഷെയർ ഹോൾഡേഴ്സോ ഒന്നും ആവുന്നതിന് യാതൊരു റെസ്ട്രിക്ഷൻസും ആ കൺട്രിയിലില്ല. നമ്മുടെ ലിമിറ്റഡ് കമ്പനിയിൽ ഷെയർ ഹോൾഡേഴ്സ് എവിടെ ഏത് കൺട്രിയിലുള്ള ആൾക്കാർക്ക് വേണമെങ്കിലും ആകാം.
ഇപ്പൊ നിങ്ങളുടെ ഒരു ഫ്രാഞ്ചൈസി വേണമെന്നുണ്ടെങ്കിൽ എങ്ങനെയായിരിക്കും അപ്രോച്ച് ചെയ്യുക?
ഞങ്ങളിപ്പോൾ ബ്രാഞ്ചായിട്ടാണ് കൊടുക്കുന്നത്. ബേസിക്കലി ഇപ്പം ഇന്ത്യയിൽ നിന്ന് ഒരാൾക്ക് ബ്രാഞ്ച് എടുത്തിട്ട് അവർക്ക് ഫാമിലിയായിട്ട് യുകെയിലേക്ക് മൂവ് ചെയ്യണമെങ്കിൽ നമുക്കത് മൊത്തത്തിൽ ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പം അതിനകത്ത് തന്നെ ഞങ്ങളുടെ ഒരു ബെനിഫിറ്റ് എന്ന് പറയുന്നത് ഏകദേശം ഒരു 600,000 ടു ഒരു 1 മില്യൺ ടേൺ ഓവറുള്ള എക്സിസ്റ്റിംഗ് ഇറ്റാലിയൻ റെസ്റ്റോറൻറ്റ്സിനെടുത്ത് ഞങ്ങൾ റീബ്രാൻഡ് ചെയ്ത് സിഎ ആക്കും. അപ്പം ഓൾറെഡി ഒരു കസ്റ്റമർ ബേസിസും ഓൾറെഡി ഒരു നല്ല ടേൺ ഓവറുള്ള business ആയിരിക്കാം. അപ്പം ഈ ബിസിനസ്സിലേക്ക് ഇവർക്കത് പർച്ചേസ് ചെയ്ത് വരാം. ഇന്ത്യയിൽ നിന്ന് ഇവർക്ക് പർച്ചേസ് ചെയ്ത് തരാം. ഈ കമ്പനിയിൽ തന്നെ ഞങ്ങൾ എന്ത് ചെയ്യും, അവർക്ക് വിസയും സെറ്റ് ചെയ്ത് കൊടുക്കും. ആ വിസയിൽ അവർക്ക് ഫാമിലിയായിട്ട് യുകെയിലേക്ക് മൂവ് ചെയ്യുകയും ചെയ്യാം. ഞങ്ങൾ എന്ത് ചെയ്യും, നല്ല രീതിയിൽ ഒരു ട്രെയിനിങ് കൊടുക്കും അവർക്ക്. അവർക്ക് യുകെയിൽ വന്ന് എങ്ങനെ റൺ ചെയ്യാം എന്നുള്ളതിന്റെ കംപ്ലീറ്റ് ട്രെയിനിങ്ങും കാര്യങ്ങളും കൊടുത്ത് അവരെ ഞങ്ങൾ അതിനെ പ്രാപ്തരാക്കുകയും ചെയ്യും.
ആ business റൺ ചെയ്യാൻ.
അപ്പം അങ്ങനെ ഒരു സർവീസും കൂടി ഞങ്ങൾ സിഎയിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഈ നാട്ടില് തുടങ്ങാൻ പ്ലാൻ ഉണ്ടോ സിയ?
ഉണ്ട്, ഡെഫിനറ്റ്ലി നമുക്ക് നാട്ടിൽ തുടങ്ങാൻ പ്ലാൻ ഉണ്ട്. ഞങ്ങളിപ്പം ഫർദർ എക്സ്പാൻഷൻ പ്ലാൻ ചെയ്തിരിക്കുന്നത് അയർലൻഡിലേക്കാണ്.
അപ്പം അയർലാൻഡും യുകെ പോലെ തന്നെ ഒരു നല്ല കൺട്രിയാണ്. നല്ല ലൈഫ് സ്റ്റൈലും നല്ല നല്ല എല്ലാം കൊണ്ടും നല്ല ഇൻഫ്രാസ്ട്രക്ചർ കൊണ്ടും എല്ലാം നല്ലൊരു കൺട്രിയാണ്. അപ്പോൾ അവിടെ ഞങ്ങൾ ഫർദർ എക്സ്പാൻഷൻ പ്ലാൻ ചെയ്തേക്കുന്നത്.
ജോലി ചെയ്യുന്നവരൊക്കെ മലയാളീസ് ഉണ്ടോ?
ആ, ഞങ്ങൾക്ക് കിച്ചൺ സൈഡിലൊക്കെ ഞങ്ങൾക്ക് മലയാളീസ് ഉണ്ട്. അപ്പം ഒരുപാട് അങ്ങനെ മലയാളികൾക്കും ഞങ്ങൾക്ക് നല്ലൊരു ജോബ് ഓപ്പർച്യൂണിറ്റി ക്രിയേറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
ഇപ്പോൾ കേരളത്തിൽ ഏറ്റവും കൂടുതൽ റവന്യൂ ഉണ്ടാക്കുന്ന ബിസിനസ്സുകളിൽ ഒന്നാണ് മദ്യശാലകൾ, അല്ലെങ്കിൽ നമ്മൾ വിദേശ മദ്യ ഷോപ്പ് അല്ലെങ്കിൽ ബാർ എന്നൊക്കെ പറയുന്ന ഒരു കോൺസെപ്റ്റ് ഒക്കെ. യുകെയിൽ വരുമ്പോൾ അതിന്റെ പേഴ്സ്പെക്റ്റീവ് വ്യത്യാസമുണ്ട്, ആളുകൾ എടുക്കുന്ന വിധം വ്യത്യാസമുണ്ട്. ശരിക്കും ഈ പബ്ബിൽ നിന്നിട്ട് മറ്റ് ഇതിനോട് ചേർന്നുള്ള ബിസിനസ്സുകളിലേക്കൊക്കെ തിരിയാൻ ഭയങ്കരമായിട്ട് താല്പര്യമുണ്ടോ കുറച്ചുകൂടെ അറിഞ്ഞപ്പോ ആ പരിപാടിയിൽ?
ഉണ്ട്. എന്തായാലും ഈ ഒരു മദ്യം അല്ലെങ്കിൽ ഇതുപോലെയുള്ള ബിസിനസ്സുകൾ എന്ന് പറയുന്നത് നല്ല രീതിയിൽ പ്രോഫിറ്റ് ഉണ്ടാക്കുന്ന ഒരു ബിസിനസ്സാണ്. 100% അത് ശരിയാണ്. അപ്പം ഇതിൻ്റെ ഒരു ഫർദർ എക്സ്പാൻഷൻ എന്ന രീതിയിൽ ഞങ്ങളൊരു ഡിസ്റ്റിലറി, ഞങ്ങളുടെ ജയയുടെ തന്നെ ഓൺ ഡിസ്റ്റിലറി എന്നത് ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നു. അതും ഞങ്ങളൊരു എക്സിസ്റ്റിംഗ് പ്രൊജക്ട് ഞങ്ങൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. സ്കോട്ട്ലൻഡ് ഏരിയയിൽ ഞങ്ങളൊരു എക്സിസ്റ്റിംഗ് പ്രൊജക്ട് കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പം ഞങ്ങളുടെ ഒരു ഫർദർ പ്രൊജക്ട് അല്ലെങ്കിൽ സംതിങ് ന്യൂ, ഞങ്ങളുടെ തന്നെ ഒരു പെർസ്പെക്റ്റീവിൽ സംതിങ് ന്യൂ എന്നത് ഞങ്ങൾ ചെയ്യാൻ പോകുന്നത് ഒരു ഡിസ്റ്റിലറീൻ്റെ പ്രൊജക്റ്റാണ് ഞങ്ങൾ അടുത്തായിട്ട് ചെയ്യാൻ പോകുന്നത്.
ശരിക്കും എങ്ങനെ how A distillery works? ഇപ്പൊ ഒരു ബേസിക് ഐഡിയ കിട്ടി കാണുമല്ലോ, എങ്ങനെ അത് വർക്ക് ചെയ്യും?
ബേസിക് ഐഡിയ കിട്ടി, പക്ഷെ പ്രൊജക്റ്റിന്റെ ഇൻഡെപ്ത് ഞങ്ങൾ പോയിട്ടില്ല.
ഉം.
ഇതും ഒരു ഓൾറെഡി റൺ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഡിസ്റ്റിലറിയാണ്. അതിൽ തന്നെ ജിന്ന്, റമ്മ് ഒക്കെ ക്രിയേറ്റ് ചെയ്യുന്ന ഒരു ഡിസ്റ്റിലറിയാണ്. അപ്പം നമ്മുടെ തന്നെ ഒരു ഓൺ ബ്രാൻഡ്, ഇപ്പം മന്ദാകിനി, കൊമ്പൻ എന്നൊക്കെ പറഞ്ഞ് പല ബ്രാൻഡുകൾ ഇറങ്ങിയിട്ടുണ്ട്.
ഉം. ഉം.
അപ്പം അതിൽ നിന്ന് സംതിങ് വെറൈറ്റി ആയിട്ട് നമ്മളൊരു ഡിസ്റ്റിലറി കൊണ്ടുവരുന്നതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം.
അപ്പം ഫ്യൂച്ചറിൽ ആ ഇൻഫർമേഷൻസ് ഒക്കെ എനിക്ക് ഡിസ്ക്ലോസ് ചെയ്യാം.
ഉം. ഉം. It's like സിയയുടെ ബ്രാൻഡിൽ തന്നെ ആയിരിക്കും അതോ വേറെ പേരില്?
വേറെ പേരിൽ വേറെ ബ്രാൻഡിൽ ഞങ്ങൾ പുതിയത് ലോഞ്ച് ചെയ്യും.
ഈ ശരിക്കും അവിടുത്തെ ഏറ്റവും കൂടുതൽ ഇപ്പൊ നമുക്ക് രണ്ട് മക്കളുണ്ട്, ആ രണ്ട് മക്കൾ ആരും ഇഷ്ടം എന്ന് ചോദിക്കുന്ന പോലെയാണ് ശരിക്കും പിസേന്നാണോ പ്രൊഡക്ട്സിൽ നിന്നാണോ കൂടുതൽ റവന്യൂ ഉണ്ടാവുന്നത്?
രണ്ടിൽ നിന്നും ഉണ്ട്.
ആ.
ഞങ്ങൾക്കൊരു പിസ്സയുടെ പ്രൊഡക്ഷൻ കോസ്റ്റ് എന്ന് പറയുന്നത് മാക്സിമം ഒരു 3 പൗണ്ട്.
ഉം.
അപ്പം ഞങ്ങളത് വിൽക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 12 പൗണ്ടിനും 16 പൗണ്ടിനൊക്കെയാണ് ഞങ്ങൾ വിൽക്കുന്നത്.
ഉം.
അതിൽ തന്നെ ഞങ്ങൾക്ക് ഡബിളാണ് profit margin.
ഉം.
ഡ്രിങ്ക്സിലാണെങ്കിൽ പോലും ഒരു ബിയറിൻ്റെ കെഗ് എടുക്കുന്നത് ഞങ്ങളൊരു 120 പൗണ്ടിനൊക്കെ ആയിരിക്കും ഒരു ബിയറിൻ്റെ കെഗ് എടുക്കുന്നത്.
ഉം.
അതിനകത്ത് ഒരു 88 പിന്റ് ഉണ്ടാവും.
ഉം.
ഈ 88 പിൻറ്റിലും ഞങ്ങൾക്ക് profit margin ഡബിളാണ്. ഞങ്ങൾ ഒരു കെഗ് വിറ്റ് തീർക്കുന്ന ഏകദേശം 360 പൗണ്ടിനൊക്കെയാണ്.
ഉം.
അവിടെ ഞങ്ങൾക്ക് profit margin ഡബിളാണ്.
ഉം.
രണ്ടിലും ഞങ്ങൾക്ക് നല്ല രീതിയിൽ profit margin ഉണ്ട്.
ഉം. ശരിക്കും ആ business കുറച്ചുകൂടെ നാട്ടിലേക്കൊക്കെ വരുമ്പോൾ കുറച്ചുകൂടെ പ്രോഫിറ്റബിൾ സൈഡിലാണല്ലോ. നാട്ടിലെ ടേസ്റ്റ് ചെയ്തപ്പോഴും അവിടെ ടേസ്റ്റ് ചെയ്തപ്പോഴും ഭയങ്കര ക്വാളിറ്റി ഡിഫറൻസ് ഫീൽ ചെയ്തു.
ഒരുപാട് വ്യത്യാസമുണ്ട്.
ഉം.
നമുക്ക് ഇവിടെ അവൈലബിൾ ഉള്ള മെറ്റീരിയൽസ് അല്ല അവിടെ, കുറച്ചുകൂടി നല്ല ക്വാളിറ്റി മെറ്റീരിയൽസ് ആണ്.
ഉം.
കാരണം ഇവിടെ നിന്നുള്ള നല്ലതെല്ലാം കയറ്റി വിടുന്ന അങ്ങോട്ടേക്കാണല്ലോ.
ഉം.
അപ്പോൾ അവിടെ കുറച്ചുകൂടി നല്ല ക്വാളിറ്റി മെറ്റീരിയൽസ് വെച്ചിട്ടാണ് നമ്മുടെ ഫുഡ് ഉണ്ടാക്കുന്നത്. അപ്പം quality wise food taste also different.
ഉം. ഉം. ആദ്യം ഈ സിഎയിലേക്ക് ചെല്ലുമ്പോൾ അവിടെ കൂടിപ്പോയി കഴിഞ്ഞാൽ ഒരു 4-5 കസ്റ്റമേഴ്സ് അല്ലെങ്കിൽ ആ രീതിയിലായിരുന്നു sales എന്ന് വായിച്ചിട്ടുണ്ട്. ശരിക്കും എപ്പോഴാ ഒരു കോൺഫിഡൻസ് വരുന്നത്, നമ്മൾ റൈറ്റ് ട്രാക്കിലാണ്, നമ്മുടെ പ്ലാൻസുകളൊക്കെ ഓൾമോസ്റ്റ് വർക്ക്ഔട്ട് ആവുന്നുണ്ടെന്ന് വന്ന് തോട്ട് തുടങ്ങിയത് എപ്പോഴാ?
ഞങ്ങൾ ആദ്യത്തെ ഞങ്ങളുടെ സോഷ്യൽ മീഡിയ ചെയ്ത് ആദ്യത്തെ ഒരു ഹൈപ്പ് കണ്ടു തുടങ്ങിയപ്പോഴാണ്. അപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി ഇത് നമ്മൾ കണ്ടിന്യൂ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു ഗ്രോത്ത് ബിസിനസ്സിൽ ഉണ്ടാകും. കാരണം ഞങ്ങൾ ഒരു സ്ട്രാറ്റജി അല്ല അപ്ലൈ ചെയ്തത്, ഒരേ ടൈം മൾട്ടിപ്പിൾ സ്ട്രാറ്റജീസ് അപ്ലൈ ചെയ്താണ് ഞങ്ങൾ ആ ഒരു സെയിൽ ബൂസ്റ്റ് ചെയ്യിപ്പിച്ചത്. കാരണം നല്ല റെസ്റ്റോറൻറ്റ് നല്ല സ്പോട്ടിൽ നല്ല ആംബിയൻസിൽ ഇരുന്നു എന്ന് മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല, അത് കറക്റ്റ് വിസിബിലിറ്റി ക്രിയേറ്റ് ചെയ്യണം. കറക്റ്റ് വിസിബിലിറ്റി ക്രിയേറ്റ് ചെയ്ത് ആളുകൾക്ക് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് അറിഞ്ഞാൽ മാത്രമേ, ഇപ്പം KFC ഇപ്പം എവിടെ ഇട്ടാലും പിന്നെ ആൾക്കാർ ഗൂഗിൾ ചെയ്യുമ്പോൾ തന്നെ KFC ആ ലൊക്കേഷനിലുണ്ട്. Because people know that this particular KFC എല്ലാ സിറ്റിയിലും ഉണ്ടാവും എന്ന് അവർക്കറിയാം. അപ്പോൾ അതുപോലെ ഒരു ബ്രാൻഡ് വാല്യൂ, ഒരു വിസിബിലിറ്റി ഞങ്ങൾ ക്രിയേറ്റ് ചെയ്തു.
പൊതുവെ മലയാളികളുടെ ബ്രാൻഡിന് എപ്പോഴും ഒരു വേൾഡ് ഫേമസ് ഇമേജ് ഉണ്ട്, മലയാളികൾ ക്രിയേറ്റ് ചെയ്യുന്ന ഒരു സംഭവം.
ഉണ്ട്.
അപ്പോൾ നമ്മുടെ നാട്ടിൽ വാറ്റുന്നത് ഭയങ്കര തെറ്റാണ്, നമ്മൾ ചാരായം പോലുള്ള സാധനങ്ങൾ പണ്ടേ നിരോധിച്ച ആളുകളാണ്. പക്ഷെ എന്നാൽ UK അതിൻ്റെതായിട്ടുള്ള ക്വാളിറ്റിയിൽ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് എന്തും ചെയ്യാന്നുള്ളൊരു നമുക്ക് ലൈസൻസും ഉണ്ട്. സോ ശരിക്കും ഈ ഒരു ബിസിനസിനെ കുറിച്ച് ഇതിന്റെ ഇൻഡെപ്ത് ഇറങ്ങി കഴിഞ്ഞപ്പോ റിയലൈസ് ചെയ്തത് എന്തൊക്കെയാ?
നമുക്ക് പ്രോപ്പറായിട്ടുള്ള ലീഗൽ പേപ്പേഴ്സും കാര്യങ്ങളും ഉണ്ടെങ്കിൽ ആ നാട്ടിൽ പിന്നെ ചായ ഉണ്ടാക്കുന്ന പോലെ തന്നെയാണ് ഡിസ്റ്റിലറി. നമുക്ക് കറക്റ്റായിട്ട് കാര്യങ്ങൾ കറക്റ്റായിട്ട് ലീഗൽ കോംപ്ലയൻസ് ഒക്കെ മീറ്റ് ചെയ്യുകയാണെങ്കിൽ യാതൊരു പ്രശ്നവും ഇല്ല. വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാം. നല്ലൊരു സാധനം, നല്ല ബ്രാൻഡ് വാല്യൂ ഉള്ളൊരു സാധനം ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ലൊരു പ്രോഫിറ്റബിലിറ്റിയും അച്ചീവ് ചെയ്യാൻ പറ്റും.
ടാക്സിന്റെ ഇഷ്യൂസ് ഉണ്ടോ ശരിക്കും അവിടെ UK ഈ പറഞ്ഞ മദ്യത്തിനും അല്ലെങ്കിൽ പബ് റിലേറ്റഡ് പ്രൊഡക്ട്സിനൊക്കെ?
ഉണ്ട്. നമുക്ക് 20% ടാക്സ് എല്ലാത്തിനും ആപ്ലിക്കബിൾ ആണ്. പക്ഷേ ഈ രാജ്യത്തുള്ളതുപോലെ അത്രയും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കുറച്ചുകൂടി അവിടെ അതൊന്നും അത്ര വലിയ കാര്യമായിട്ടല്ല. യൂഷ്വലി ഒരാൾക്കാരുടെ ലൈഫിൽ എന്തെല്ലാം വേണം ആ ഒരു പാട്ട് പോലെ തന്നെയാണ് ഇതെല്ലാം.
ഈ കേരളത്തിൽ ടാക്സ് എപ്പോഴെങ്കിലും ടാക്സിന്റെ ഇതിന് എപ്പോഴെങ്കിലും അവിടുത്തെ എമൗണ്ട് വെച്ച് ചിന്തിച്ച് നോക്കിയിട്ടുണ്ടോ?
ഞാൻ ചിന്തിച്ച് നോക്കിയിട്ടില്ല. ഞാൻ ഇവിടെ ചെയ്യുന്നതിനെ കുറിച്ച് ഇപ്പോഴൊന്നും ചിന്തിച്ചിട്ടേ ഇല്ല. ഇപ്പം നമ്മളുള്ള കൺട്രിയിൽ നമ്മൾ ചെയ്യുന്ന കാര്യത്തിന് ഒരു ഹൈ ലെവലിലേക്ക് കൊണ്ടുപോകാന്നുള്ളതിന്റെ എഫേർട്സും അതിന്റെ സ്റ്റഡീസിലും മാത്രമാണ് ഞങ്ങളെ ഫോക്കസ് ചെയ്തിരിക്കുന്നത്.
ഈ കേരളത്തില് ഈ ഡിസ്റ്റിലറി ഒക്കെ തുടങ്ങിയിട്ടുള്ള ഒരുപാട് പേരുണ്ട്. ബാർ തുടങ്ങാൻ അല്ലെങ്കിൽ ഈവൻ പബ് തുടങ്ങാൻ വേണ്ടിയിട്ട് ലൈസൻസിന് വേണ്ടി നടന്നിട്ട് പാതി വഴിക്ക് ഇട്ടിട്ട് പോയവരുടെ കഥകളൊന്ന് കേട്ടിട്ടുമുണ്ട്. ഇത്ര ലീഗാലിറ്റീസിനെ കുറിച്ചൊക്കെ എപ്പോഴെങ്കിലും ചിന്തിക്കാറുണ്ടോ? UK ഈ പറഞ്ഞ പബ് നടത്തുന്ന ആള് ഡിസ്റ്റിലറിക്ക് വേണ്ടി പ്രൊജക്ടുകൾ പിച്ച് ചെയ്യുന്ന ആള് ചിന്തിക്കാറുണ്ടോ?
ചിന്തിക്കാറുണ്ട്. ഞാൻ അന്വേഷിച്ചിട്ടുമുണ്ട്. ഇവിടെ ഞാൻ ഇവിടെ ചെയ്യുന്നതിന്റെ ഒരു തവണ അന്വേഷിച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ കരുതുന്നത് റിന്യൂ ചെയ്യുന്നതിന് വരെ 30 ലാക്സോ എത്രയോ അങ്ങോട്ട് നമ്മൾ പെർ ഇയർ വെച്ച് കൊടുക്കണം. പക്ഷെ ഞങ്ങൾക്ക് അവിടെ എന്ന് വെച്ചാൽ വൺ ടൈം എടുക്കുന്നതിന്റെ മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് റിന്യൂവബിളും സംഭവങ്ങളും ഒന്നുമില്ല.
ഞങ്ങൾ അവിടെ ചെയ്യുന്നതാണെങ്കിൽ പോലും നമുക്ക് തന്നെ ചെയ്ത് തീർക്കാം. ഇനി പല ഓഫീസുകളൊന്നും കയറി ഇറങ്ങി പല പേപ്പർ വർക്ക്സ് ഒന്നും ചെയ്യേണ്ട യാതൊരു ആവശ്യവുമില്ല അവിടെ.
അല്ല, എങ്ങനെ ശരിക്കും അതിന്റെ ഒരു പ്രൊസീജിയർ, നമ്മൾ ഫസ്റ്റ് നമ്മുടെ കയ്യിൽ എന്തൊക്കെ വേണം എന്നുള്ളതിന്, ഇപ്പൊ സിറ്റിസൺ ആയിരിക്കണം, അങ്ങനത്തെ നിബന്ധനകളുണ്ടോ?
സിറ്റിസൺ ആവണമെന്നോ യാതൊരു നിർബന്ധമൊന്നുമില്ല അവിടെ. സിറ്റിസൺമാർക്ക് മാത്രമേ ഇതൊന്നും എടുക്കുക. അവിടുത്തെ പേപ്പർ വർക്ക് നമുക്ക് അതിനൊരു കോഴ്സ് ഉണ്ട്. നമ്മൾ ആൽക്കഹോൾ ലൈസൻസ് എടുക്കുന്നതിനൊരു കോഴ്സ് ഉണ്ട്. നമ്മൾ അതിനെക്കുറിച്ച് അവെയർ ആവണം. എന്തൊക്കെ പ്രോബ്ലംസ് ആണ് വരുന്നത്, എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ സൂക്ഷിക്കണം എന്നുള്ള കോഴ്സ് പാസ്സാവുക. കോഴ്സ് പാസ്സായി കഴിഞ്ഞിട്ട് നമ്മൾ അതിൻ്റെ പേപ്പർ വർക്ക്സുകളെല്ലാം കൗൺസിൽ സബ്മിറ്റ് ചെയ്ത് ഇത്രയും വെരിഫിക്കേഷൻ ഉണ്ട്, നമ്മുടെ പേരിൽ എന്തെങ്കിലും DBS check ചെയ്യും, പോലീസ് കേസുകളോ മറ്റു എന്തെങ്കിലും കാര്യങ്ങൾ നമ്മുടെ പേരിൽ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ.
അതുണ്ടെങ്കിൽ, പോലീസ് കേസ് ഉണ്ടെങ്കിൽ കിട്ടില്ല.
ഇല്ല, നമ്മുടെ പേരിൽ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ ബുദ്ധിമുട്ടാണ്.
നോ.
അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്ത് ഒരു 3 to 4 months കൊണ്ട് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. അത്
ഇവര് വെരിഫിക്കേഷന് വരുന്ന പ്രൊസീജിയർ ഉണ്ടോ?
അവിടെ എല്ലാം ഓൺലൈൻ ബേസ് തന്നെയാണ് വെരിഫിക്കേഷൻ നടക്കുന്നത്. അവിടെ എല്ലാം കംപ്ലീറ്റ്ലി ഡിജിറ്റൽ ബേസ് ആണ്.
ഡിസ്റ്റിലറിക്ക് വേണ്ടി ഒരുപാട് പ്രോസസ്സുകൾ നടക്കുന്ന ആളാണ്. ശരിക്കും എങ്ങനെ അതിന്റെ ഇൻവെസ്റ്റിംഗ് ആൻഡ് ഫൈനാൻഷ്യൽ ആസ്പെക്ട് ഒക്കെ ശരിക്കും എങ്ങനെയാണ്?
അപ്പം ഞങ്ങൾ ഈ പ്രൊജക്റ്റിന് വേണ്ടി ഇതുപോലെ ഡിസ്റ്റിലറിയിൽ പ്രൊജക്റ്റുകളൊക്കെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള നല്ല ഇൻവെസ്റ്റേഴ്സിനെയൊക്കെ ഞങ്ങൾ വെൽക്കമിങ് ചെയ്യുന്നുണ്ട്. ആർക്കെങ്കിലും ഇതുപോലെ നമ്മുടെ പ്രൊജക്റ്റിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ more than happy to welcome.
ശരിക്കും ഇൻവെസ്റ്റേഴ്സ് ആ കൺട്രിയിൽ നിന്ന് തന്നെ ആയിക്കഴിഞ്ഞാൽ എന്തെങ്കിലും ബെനിഫിറ്റ്സ് അങ്ങനെയുണ്ടോ?
അങ്ങനെ ഏത് കൺട്രിയിൽ നിന്നാണെങ്കിലും ബെനിഫിറ്റ്സ് ഒക്കെ സെയിം തന്നെയാണ്. There is no much difference will be there.
ഈ മലയാളികൾക്ക് സ്വന്തം ബ്രാൻഡ് അടിക്കുക എന്നുള്ളതും ഒരു വികാരമാണ്. അപ്പോ ഈ ഡിസ്റ്റിലറി ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കേരളത്തിൽ നിന്ന് ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്തായിരിക്കും അതിന്റെ പ്രൊസീജിയറും അങ്ങനെയുള്ളവരെ നിങ്ങൾ ക്ഷണിക്കുന്നുണ്ടോ?
നമ്മൾ എന്തായാലും any part of the world ആൾക്കാർക്ക് ഈ ഡിസ്റ്റിലറി പോലത്തെ അല്ലെങ്കിൽ നമ്മുടെ CA പ്രൊജക്റ്റിലും ഡിസ്റ്റിലറി പ്രൊജക്റ്റിലൊക്കെ ജോയിൻ ചെയ്യാനുള്ള ആൾക്കാരെ നമ്മൾ 100% welcome ചെയ്യുന്നു. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു ബിസിനസ്സും അല്ല അത് ഡിസ്റ്റിലറി. അപ്പോൾ അതിനെക്കുറിച്ചൊരു നോളജും അതിനെക്കുറിച്ചുള്ള അത്രയും നമുക്ക് ആപ്റ്റായിട്ട് എല്ലാം അടുത്ത് കിട്ടിയാൽ മാത്രമേ നമുക്ക് ഡിസ്റ്റിലറി പോലുള്ള പ്രൊജക്റ്റുകൾ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് നമ്മൾ കോൺടാക്ട് ചെയ്താൽ എന്തായാലും നമുക്ക് ഒരുമിച്ച് ചെയ്യാൻ സാധിക്കും.
ശരിക്കും അങ്ങനെ താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ടോ ആരെങ്കിലൊക്കെ ഇതുവരെ?
ഉണ്ട്, ഞങ്ങൾക്ക് ഒരുപാട് നല്ല റെസ്പോൺസുകൾ വന്നിട്ടുണ്ട്. എസ്പെഷ്യലി ഡിസ്റ്റിലറി സൈഡ് ആണെങ്കിലും ഞങ്ങളുടെ ഗ്യാസ്ട്രോ പബിൻ്റെ സൈഡിലൊക്കെ ആണെങ്കിലും ഞങ്ങൾക്ക് ഒരുപാട് നല്ല റെസ്പോൺസ് വന്നിട്ടുണ്ട്.
അത് കേരളത്തിൽ തുടങ്ങാൻ വേണ്ടി ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? കേരളത്തിൽ നമുക്കതൊരു business venture തുടങ്ങിയാലോ?
ഓ, കേരളത്തിലും പല രാജ്യത്തേക്കും ഞങ്ങളെ ക്ഷണിച്ചിട്ടുണ്ട്. ബട്ട് അറ്റ് the moment ഞങ്ങൾ എന്താണോ ചെയ്യുന്നത് അതിൻ്റെ ഫർദർ എക്സ്പാൻഷനാണ് ഞങ്ങൾ നോക്കുന്നത്. നമ്മൾ എല്ലായിടത്തും പോയി ചാടി പിടിച്ചാൽ നമുക്കൊന്നും നല്ല രീതിയിൽ പോവില്ലല്ലോ.
ഈ ശരിക്കും നിങ്ങൾ ഈ ബ്രാൻഡിന്റെ ഡിസ്റ്റിലറിക്ക് കൊടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ഗ്ലോബൽ ഇമേജ് ഉണ്ടല്ലോ, അതിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കിട്ടിയിട്ടുള്ള ഏറ്റവും വലിയ അപ്രീസിയേഷൻ എന്താ ആ ഒരു അപ്രോച്ചിന്?
എനിക്ക് തോന്നുന്നു ഞാൻ ഇന്ന് ഈ ഒരു സ്ഥലത്തിരിക്കുമ്പോഴാണ് ഞങ്ങൾ ഡിസ്റ്റിലറി പ്രൊജക്റ്റിനായിരുന്നു ഞാൻ ഡിസ്ക്ലോസ് ചെയ്യുന്നത്. ഞങ്ങളത് ഞങ്ങളുടെ പ്രൊജക്റ്റായിട്ട് ഞങ്ങളിലേക്ക് വന്നിട്ട് മാത്രമേ ഉള്ളൂ. ഞാനത് വെരി ഫ്യൂ പീപ്പിളിൻ്റെ അടുത്ത് ആ തോട്ട് ഷെയർ ചെയ്തപ്പോഴും it was create a huge ഒരു ഹ്യൂജ് ഇൻട്രസ്റ്റ് എല്ലാവരുടെ അടുത്തും ക്രിയേറ്റ് ചെയ്തത്, ഹ്യൂജ് അപ്രിസിയേഷൻ. Because സ്വന്തമായിട്ടൊരു ഡിസ്റ്റിലറി ബ്രാൻഡ് ഓൺ ചെയ്യാന്ന് പറഞ്ഞാൽ that's A privilege. ഒരു ബിസിനസ്സിന് പുറമെ അതൊരു പ്രിവിലേജ് ആണ് ആൾക്കാർക്ക്. അങ്ങനെ ഒരു റെസ്പോൺസ് ആണ് ഞങ്ങൾക്ക് ഉണ്ടായത്.
ശരിക്കും CM ഇതും ഒരുമിച്ച് കൊണ്ടുപോകാനുള്ള ഒരു പ്ലാനിങ് ഒക്കെ ചെയ്തു തുടങ്ങിയിട്ടുണ്ടോ?
യെസ് യെസ്, നമ്മൾ ഒന്നിച്ച് രണ്ട് ബിസിനസ്സിനും ഒരുപോലെ തന്നെ കൊണ്ടുപോകും. ഒരു business സ്റ്റാർട്ട് ചെയ്തെന്ന് വെച്ചാൽ നമുക്കൊരു business കളയാൻ പറ്റത്തില്ല. ബിസിനസ്സിൽ ഡൈവേഴ്സിഫിക്കേഷൻ is very important. അപ്പം അങ്ങനെ ഒരു ഇത് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഡിസ്റ്റിലറിയിലേക്കും ചെയ്യാമെന്നുള്ളൊരു പ്ലാനിലേക്ക് വന്നത്.
ഈ ഡിസ്റ്റിലറി ചെയ്തിട്ടുള്ളവരൊക്കെ മീറ്റ് ചെയ്തോ ഇതിനു വേണ്ടിയിട്ട് യുകെയിൽ?
ഞാൻ ഇപ്പം റെസ്റ്റോറൻറ്റ് തുടങ്ങിയ സമയത്ത് പല റെസ്റ്റോറൻറ്റ് ആൾക്കാരെ കണ്ടതുപോലെ പല ബ്രൂവറീനെയും പല ഡിസ്റ്റിലറി ചെയ്യുന്ന ആൾക്കാരെയും ഞങ്ങളിങ്ങനെ സ്ലോലി മീറ്റ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്നു.
ഇപ്പോ ഈ പറഞ്ഞ എല്ലാ ബിസിനസ്സിലും കൊടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ഗ്ലോബൽ ബ്രാൻഡിങ് ഉണ്ടല്ലോ, അതിനാണ് ശരിക്കും ഏറ്റവും വലിയൊരു കൈയടി. ഈ പറഞ്ഞ പോലെ ജീവിതത്തിൽ വലിയ രീതിയിലുള്ള ഇൻസ്പിറേഷൻ ആണ് പലർക്കും. കാരണം സാധാ ഇവിടുന്ന് തുടങ്ങി യുകെയിലെത്തി അവിടെ ഇങ്ങനെ ബിസിനസ് startup ചെയ്തു, എക്സ്പാൻഷന് വേണ്ടി ശ്രമിക്കുന്നു. എല്ലാം ഒരു മികച്ച അറ്റംപ്റ്റ് ആണ്. ജീവിതത്തിൽ ഇനിയും വലിയ വലിയ കാര്യങ്ങൾ സാധിക്കാനാകട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you for the timing and all.
Thank you so much.